ഞാൻ രണ്ടു പേരോടും രണ്ട് രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. ബലരാമൻ അങ്കിളിനോട് തനുജയെ മകളെ കാണുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. മീര ജീവിതത്തിൽ നിന്ന് പോയപ്പോ സ്വന്തം ചോരയിൽ പിറന്ന മറ്റൊരു മകൾ കടന്നു വന്നതുപോലെ കരുതണമെന്ന് പറഞ്ഞു. ചന്ദ്രമതി ആന്റിക്ക് ബാക്കി കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ തനൂജയുടെ അവസ്ഥയിൽ അവളോടൊരു സഹതാപമുണ്ട്. ആ സഹതാപം ഒന്ന് ശക്തമായ പിന്നെ കുറെ പ്രശ്നങ്ങൾ മാറിക്കിട്ടും. തനൂജയ്ക്ക് ആ വീട്ടിലേക്ക് അവിടുത്തെ ആളായിട്ട് കടന്നു ചെല്ലാം.
പക്ഷേ ബലരാമൻ സാർ ഒരിക്കലും ഇത് അംഗീകരിക്കില്ല. അഗ്നിപർവ്വതത്തിന്റെ മുകളിലിരിക്കുന്ന അവസ്ഥയായി പോവില്ലേ? ഏത് നിമിഷവും ചന്ദ്രമതി ആന്റി അറിയുമെന്നുള്ളൊരു പേടി ഉള്ളിൽ കാണും.
ഗൗരി പറയണതാ ശരി. ഈ പ്രശ്നം പരിഹരിക്കാൻ ദേവി മോൾ ആത്മാർത്ഥമായിട്ട് ഓടി നടന്നിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാവരും എല്ലാം അറിയുന്നിടത്തെ പൂർണ്ണമായിട്ടൊക്കെ അവസാനിക്കൂ.
അതെ, ബലരാമൻ സാർ കുറച്ചറിയുന്നു, ചന്ദ്രമതി ആന്റി കുറച്ചറിയുന്നു, തനുജ അല്പം അറിയുന്നു. അങ്ങനെയൊക്കെ കാര്യങ്ങൾ എത്തിക്കാൻ നോക്കിയാ കൂടുതൽ പ്രശ്നങ്ങളിലാവും ചെന്ന് ചാടുന്നത്.
പ്രശ്നങ്ങൾ വരും ഗൗരി. ആ പ്രശ്നങ്ങൾ പരിഹരിച്ചല്ലേ പറ്റൂ. നമ്മൾ ഉൾപ്പെട്ടതാവുമ്പോ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. ഓരോന്ന് ശ്രമിക്കുമ്പോഴും ഒരു പ്രതീക്ഷ വരും, ആ രീതി പോയാൽ ശരിയാവുമെന്ന്. ചിലപ്പോ കുഴപ്പമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിലേക്ക് ഇറങ്ങേണ്ടി വരും.
ഒരു ഞാനുമേ കളിയാണ് ഇപ്പൊ നടക്കുന്നത്. ഓരോ ചുവട് സൂക്ഷിച്ചു വെക്കണം. അല്പം ഒന്ന് തെറ്റിയാ അവിടെ തീർന്നു എല്ലാം. 100 പേര് പ്രശ്നത്തിലാന്നറിഞ്ഞിട്ടും ബലരാമ സാർ ഇങ്ങനെ കൈകെട്ടി നോക്കി നിൽക്കുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ബലരാമനങ്കിള് കൈയും കെട്ടി നോക്കിയിരിക്കുകയാണെന്ന് തോന്നുന്നില്ല. അദ്ദേഹവും പുകഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കുടുംബം, ബന്ധുക്കൾ, നാട്ടുകാർ, രാഷ്ട്രീയ നേതാക്കൾ, ഇവരോടൊക്കെ എന്ത് മറുപടി പറയും?
ഒന്നിലും പെടാത്ത പാവം സിദ്ധാർത്ഥൻ സാറ് ഇതൊക്കെ അനുഭവിക്കല്ലേ? അപ്പൊ ഉത്തരവാദിയായ ആള് കൂട്ടുകാരൻ കുടുംബം എന്നൊക്കെ പറഞ്ഞ് പേടിച്ച് ഒതുങ്ങി നിന്നാൽ എങ്ങനെയാ?
സത്യം ആന്റി, ഒരു സമാധാനവും കിട്ടുന്നില്ല. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുന്നൊരു പേടിയാ. പുറത്തൊരു കാൽപെരുമാറ്റം കേൾക്കുമ്പോ ഞെട്ടും. ആ തനൂജ കടന്നു വരുന്നത് പോലൊരു തോന്നല. അവളിപ്പോ ഒരു പേടി സ്വപ്നോ. ഞാനങ്ങ് ചെല്ലട്ടെ, ഇനിയും താമസിച്ചാ ശരിയാവില്ല.
ശരി മോളെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.